നമസ്കാരം. തിരുവനന്തപുരം നഗരപ്രദേശം കഴിഞ്ഞ ദിവസം വെള്ളത്തിൽ മുങ്ങി. യാത്രക്കാർ ബുദ്ധിമുട്ടി. തമ്പാനൂരടക്കം പഴവങ്ങാടി അടക്കമുള്ള നഗരത്തിന്റെ ഹൃദയഭാഗങ്ങളിൽ ഓടകളിലൂടെ വെള്ളം പോകാൻ മാർഗമില്ലാതെ ചെളി അഴുക്ക് വെള്ളം നഗരത്തിൽ നിറഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അത് ഭരിക്കുന്ന CPM എന്നൊരു പാർട്ടിയുണ്ട്. ഈ CPM പാർട്ടിയുടെ ഒരു കുട്ടി മേയറുണ്ട്. അവരെ കുട്ടി മേയർ എന്നൊക്കെ വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർ വിളഞ്ഞ വിത്ത് തന്നെയാണ്. അവരാരുടെയൊക്കെയോ ഏജന്റായി പ്രവർത്തിക്കുന്നു. അതായത് CPMന്റെ തിരുവനന്തപുരത്തെ ചില നേതാക്കൾ, ആനാവൂർ നാഗപ്പൻ തുടങ്ങിയ ചില നേതാക്കളുടെയൊക്കെ തന്നെ ഏജന്റായി പ്രവർത്തിക്കുന്നു. ഇവർ പറയുന്നത് പോലാണ് ഈ സ്ത്രീ പ്രവർത്തിക്കുന്നത് തുടങ്ങിയ ആരോപണങ്ങൾ നേരത്തെ തന്നെയുണ്ട്. ഈ കോർപ്പറേഷന്റെ ഇത്തരം നഗരപ്രദേശത്തെ വികസനത്തിനും മറ്റുമൊക്കെ കോടികൾ ചെലവഴിച്ചു, ലക്ഷങ്ങൾ ചെലവഴിച്ചു എന്നൊക്കെ ആഴ്ചയ്ക്ക് 40 വട്ടം പറയുന്ന മേയറും CPM-ഉം ഇവിടെ എന്താണ് ചെയ്തത് എന്ന് തിരുവനന്തപുരം നഗരവാസികൾ ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും ചോദിക്കുക തന്നെ വേണം. അതുപോലെ തിരുവനന്തപുരത്തെ കോർപ്പറേഷന്റെ പ്രധാന പ്രതിപക്ഷമായ ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എവിടെ പോയി പണം? എന്ത് ചെയ്തു? പണമൊക്കെ എവിടെ പോയി? ഇല്ലാത്ത ഒരു അവാർഡ് വാങ്ങിക്കാൻ ലണ്ടനിൽ പോയത് കോർപ്പറേഷന്റെ പണം മുടക്കിയാണ്, പാവപ്പെട്ട ജനങ്ങളുടെ പണം മുടക്കിയാണ് പോയത്. എന്നിട്ട് അവാർഡ് പിടിച്ചുകൊണ്ട് പടമിടലും അതുപോലെ ഫേസ്ബുക്ക് പോസ്റ്റുമൊക്കെ കണ്ടു. കഴിഞ്ഞ ദിവസം ഏതോ ഒരു തേപ്പ് പരിപാടി നടക്കുന്ന, എന്തോ ഇഷ്ടികപ്പണി നടക്കുന്ന ഒരു സ്ഥലത്ത് പോയി ഇഷ്ടികയും സിമെന്റും ഒക്കെ ചുമക്കുന്ന മേയറുടെ ഒരു ഫോട്ടോയും കണ്ടു. അത് യഥാർത്ഥമാണോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും തിരുവനന്തപുരം ഇപ്പം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി കളിക്കുന്ന ചില കളികളുടെ ഭാഗമായിട്ടാണ് ഇത്തരം ചില അവാർഡ് വാങ്ങൽ ഫംഗ്ഷനുകളും ഒക്കെ നടത്തുന്നത് എന്ന് പറയപ്പെടുന്നു. നഗര ആസൂത്രണത്തിനും മറ്റുമായി കോടിക്കണക്കിന് രൂപ പദ്ധതികൾക്കായി ചെലവഴിച്ചിട്ട് ഒരു ചെറിയ മഴയിൽ വെള്ളത്തിന് അടിയിലാവുകയാണ് തലസ്ഥാനം. ഇത് BJPയുടെ തിരുവനന്തപുരം പേജിൽ വന്ന ഒരു കുറിപ്പാണ്. തമ്പാനൂർ ഉൾപ്പെടെ നഗരത്തിലെ പല ഭാഗങ്ങളും വെള്ളത്തിനടിയിലാണ്. അഴുക്കുചാലുകൾ നിറഞ്ഞൊഴുകുന്നതിനാൽ പകർച്ചവ്യാധികൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മുട്ടൊപ്പം വെള്ളം പൊങ്ങുന്നതിനാൽ യാത്ര ചെയ്യാൻ ബൈക്ക് യാത്രികരും കാൽനടക്കാരും ബുദ്ധിമുട്ടുകയാണ്. നഗരസഭ ചെലവഴിച്ച കോടിക്കണക്കിന് രൂപ എവിടെ പോയി, എങ്ങനെ ചെലവഴിച്ചു എന്ന ചോദ്യമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. ഒരു എവിടെ പോയി കോടികൾ ചെലവഴിച്ച പദ്ധതികൾ എന്ന് ചോദിക്കുന്നു. ഒരു മഴയിൽ വെള്ളക്കെട്ടിലായി തിരുവനന്തപുരം നഗരം. നിറഞ്ഞൊഴുകി അഴുക്കുചാലുകൾ, പകർച്ചവ്യാധി ഭീഷണിയിൽ നഗരം. ബൈക്ക് കാൽനട യാത്രക്കാർ ദുരിതത്തിലായിട്ടും തിരിഞ്ഞു നോക്കാതെ ഭരണകൂടം. അതിന്റെ ചില ചിത്രങ്ങളും ഇതിൽ നൽകിയിട്ടുണ്ട്. എന്തൊക്കെയായാലും ശരി, ഇത്രയും കോടികൾ മുടക്കിയിട്ടും നഗരത്തെ ഒരു വെള്ളക്കെട്ടിൽ നിന്ന് സംരക്ഷിക്കാനുള്ള കഴിവും പ്രാപ്തിയും പോലും തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്ന CPM-നും മേയർ ആര്യ രാജേന്ദ്രനും ഇല്ലാതെ പോയി എന്നതാണ് സത്യം. തിരുവനന്തപുരം നഗരത്തിന്റെ ആ ഒരു പ്രത്യേകത ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തിരുവനന്തപുരത്ത് ജീവിച്ച വ്യക്തികൾക്കെല്ലാം അറിയാം. ഞാൻ 19 കൊല്ലം തിരുവനന്തപുരത്ത് നഗരപ്രദേശത്ത് ജീവിച്ച വ്യക്തിയാണ്. അവിടെ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം പോകാൻ മാർഗമില്ല. പക്ഷേ ഈ വെള്ളം പോകാനുള്ള ആ ഒരു സിസ്റ്റം ഉണ്ടാക്കാനായിട്ട് അവിടെ പറ്റും. കൃത്യമായി തന്നെ നല്ല എഞ്ചിനീയറിംഗ് രീതിയിൽ തന്നെ വെള്ളം ഒഴുക്കി വിടാനുള്ള സംവിധാനം ചെയ്യാനുള്ള സാധ്യത അവിടെയുണ്ട്. അതൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. ലക്ഷങ്ങളും കോടികളും ഒക്കെ ഇതിനായി ചെലവഴിച്ചു എന്ന് പറയുന്നു. ഓരോ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ജനങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ വെള്ളക്കെട്ട് പ്രശ്നം. സ്ത്രീകളടക്കം രാവിലെയും ഒക്കെ തന്നെ എത്രയോ സ്ത്രീകൾ നഗരപ്രദേശത്ത് എത്തിയിട്ട്, ഉൾനാടുകളിൽ നിന്ന് നഗരപ്രദേശത്ത് എത്തിയിട്ട് ജോലിക്ക് പോകുന്നവരുണ്ട്. എല്ലാവരും ബുദ്ധിമുട്ടുകയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. മഴ പെയ്യരുത് എന്ന് പറയാൻ നമുക്ക് പറ്റില്ലല്ലോ. പക്ഷേ മഴവെള്ളം വേണ്ട രീതിയിൽ അത് സംസ്കരിക്കാതെ, അല്ലെങ്കിൽ അത് വേണ്ട രീതിയിൽ ഒഴുക്കിക്കളയാതെ അതിങ്ങനെ കെട്ടി നിർത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കാൻ തിരുവനന്തപുരം കോർപ്പറേഷന് മാത്രമേ കഴിയൂ. ഇതിന്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ചില കടമുറികളും അല്ലെങ്കിൽ ചില പ്രദേശങ്ങളിലുമൊക്കെ തന്നെ അവിടെ ചില ഇടപെടലുകൾ വേണ്ടി വരും. അത് മാറ്റി സ്ഥാപിക്കേണ്ടി വരും. ചില കടകൾ ഒഴിപ്പിക്കേണ്ടി വരും. ചില പ്രദേശങ്ങൾ പൊളിച്ചു മാറ്റേണ്ടി വരും. ചിലയിടത്ത് കുഴി കുഴിക്കേണ്ടി വരും. അപ്പം അവരൊക്കെ തന്നെ കോർപ്പറേഷന് വളരെ വേണ്ടപ്പെട്ടവരാണ്, നഗരപ്രദേശത്തെ ചില കച്ചവടക്കാരും ചില ആളുകളുമൊക്കെ. അപ്പൊ അവർക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യവും ചെയ്യില്ല. ജനങ്ങൾ ബുദ്ധിമുട്ടിക്കോട്ടെ, സാധാരണക്കാർ ബുദ്ധിമുട്ടിക്കോട്ടെ, ലക്ഷങ്ങളും കോടികളും ചെലവഴിച്ചു എന്നിനി പറയരുത്. കാരണം ഈ ചെലവഴിച്ചതൊക്കെ എവിടെ, അതുകൊണ്ട് എന്ത് പ്രയോജനം? ഞാൻ ഇത്ര രൂപ കൊടുത്തു, ഞാൻ 100 രൂപ കൊടുത്തു, എനിക്ക് 100 രൂപയ്ക്ക് എന്ത് സാധനം കിട്ടിയെന്ന് ചോദിച്ചാൽ എനിക്കൊന്നും കിട്ടിയില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ആ 100 രൂപ എവിടെ? ഈ സ്വാഭാവിക ചോദ്യമാണ് ഇവിടെ ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് BJP ചോദിക്കുന്നത്. ഇത് രാഷ്ട്രീയമായി മാത്രം പറയുന്നതല്ല, ജനജീവിതം ദുസ്സഹമാക്കുന്നു. ജനങ്ങളെ സേവിക്കാനും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ സഞ്ചാര സ്വാതന്ത്ര്യവും സുരക്ഷയും ഒരുക്കാനും ഒക്കെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ശ്രമിക്കേണ്ടത്. അത് എല്ലാ പഞ്ചായത്തായാലും ശരി, കോർപ്പറേഷനായാലും ശരി, എന്തായാലും ശരി. അതിനകത്തും പാർട്ടി നോക്കി, ആളെയും നോക്കി, ഇവിടെ അഴിമതിയും നടത്തി. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഈ ഒരു കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായത്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി. ആറ്റുകാൽ പൊങ്കാല നടക്കാത്ത വർഷം പോലും നടന്നു എന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ വെട്ടിച്ചു. എന്തൊക്കെ പദ്ധതി എന്ന് പറഞ്ഞ് എന്തൊക്കെ വെട്ടിച്ചു. അവിടുത്തെ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും ചേർന്ന് പട്ടികജാതി പട്ടികവർഗ വികസന ഫണ്ട്, കോർപ്പറേഷന്റെ ഫണ്ട്, അവർക്ക് പാവങ്ങൾക്ക് കൊടുക്കാനുള്ള ഫണ്ട് വെട്ടിച്ചു. അതുപോലെ പല പദ്ധതികളുടെയും ഫണ്ട് വലിയ തിരിമറിയാണ് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പണിയുമായി ബന്ധപ്പെട്ട്, ഈ വെള്ളക്കെട്ട് ഒഴിവാക്കുന്ന പണിയുമായി ബന്ധപ്പെട്ടും വലിയ അഴിമതിയാണ് ഇപ്പോൾ ആരോപിക്കപ്പെടുന്നത്. എവിടെ പണമൊക്കെ? ആര് കൊണ്ടുപോയി? ആര് പറഞ്ഞിട്ടാണ് സഖാവ് ആര്യ രാജേന്ദ്രൻ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ജനങ്ങൾ ചോദിക്കും, ജനങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ അതിനൊന്നും കോർപ്പറേഷൻ എന്തെങ്കിലും ഒരു ഉടായിപ്പ് ഉത്തരം പറയുകയോ ഏതെങ്കിലും പാവപ്പെട്ട KSRTC ഡ്രൈവറുടെ നെഞ്ചത്ത് കയറാനോ അയാളെ കേസിൽ കൊടുക്കാനോ ഒക്കെ നല്ല കഴിവാണ്. പിന്നെ ഈ അഴിമതിയും കാര്യങ്ങളൊക്കെ നടത്തണമെങ്കിലും അല്പം കഴിവൊക്കെ വേണം, അല്ലേ?
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.